അടുത്ത സാമ്പത്തിക വർഷം രാജ്യം ലക്ഷ്യമിടുന്നത് 7.2% വളർച്ചയാണ്. നടപ്പ് സാമ്പത്തിക വർഷം 7.4% വളർച്ച നേടുമെന്നും സാമ്പത്തിക സർവേ പറയുന്നു. ബജറ്റ് അവതരണത്തിന് മുന്നോടിയായി ധനമന്ത്രി സർവേ റിപ്പോർട്ട് പാർലമെന്റിൽ അവതരിപ്പിച്ചു. പാർലമെന്റിൽ അർത്ഥവത്തായ ചർച്ചകൾ നടക്കണമെന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. PR Sunil വിവരങ്ങളുമായി. ആദ്യം പ്രതികരണത്തിലേക്ക്.
आज हिम्मत के साथ समाधानकारी निर्णयों का कालखंड है। मैं सभी माननीय सांसदों से आग्रह करूंगा कि वे आएं, राष्ट्र के लिए आवश्यक समाधानों के दौर को हम गति दें, निर्णयों को हम शक्ति दें और लास्ट माइल डिलीवरी में हम सफलतापूर्वक आगे बढ़े।
PR Sunil വിവരങ്ങളുമായി. സുനിൽ, ഇപ്പോൾ കേന്ദ്ര ബജറ്റ് ഫെബ്രുവരി 1-നാണ്. ഇപ്പോൾ പാർലമെന്റിൽ സർവേ റിപ്പോർട്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്, വച്ചിരിക്കുകയാണ്. സാമ്പത്തിക സർവേ റിപ്പോർട്ടിൽ പറയുന്നു 7.2% വളർച്ചയാണ്. എന്താണ് സർവേയുടെ വിശദാംശങ്ങൾ? അതോടൊപ്പം തന്നെ ഇന്ന് സഭ പിരിഞ്ഞ് ഇനി ഞായറാഴ്ച ചേരുമല്ലേ?
സ്മൃതി, രാജ്യത്തിന്റെ സാമ്പത്തിക അവസ്ഥ ഭദ്രമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള സാമ്പത്തിക സർവേയാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ വെച്ചത്. സ്മൃതി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ നടപ്പ് സാമ്പത്തിക വർഷം വരുന്ന സാമ്പത്തിക വർഷം 6.8 മുതൽ 7.2 വരെ സാമ്പത്തിക വളർച്ചയാണ് രാജ്യം ലക്ഷ്യം വെക്കുന്നത് എന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ വെച്ച സാമ്പത്തിക സർവേയിൽ പറയുന്നു. നടപ്പ് സാമ്പത്തിക വർഷം അത് 7.4% കേന്ദ്ര സർക്കാരിന്റെ പ്രതീക്ഷ. ധനക്കമ്മി 4.4% നടപ്പ് സാമ്പത്തിക വർഷം നിലനിർത്താനാകും, പിടിച്ചു നിർത്താനാകും എന്നുകൂടി ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച സാമ്പത്തിക സർവേ പറയുന്നുണ്ട്. ഏതായാലും രാജ്യത്തിന്റെ സാമ്പത്തിക രംഗം മികച്ചതാണെന്നും അത് നല്ല വളർച്ചയിലേക്ക് നീങ്ങുന്നു എന്നാണ് സാമ്പത്തിക സർവേ ചൂണ്ടിക്കാണിക്കുന്നത്. ഫെബ്രുവരി 1-ാം തീയതി ഞായറാഴ്ചയാണ് ഇത്തവണ പൊതുബജറ്റ് അവതരിപ്പിക്കാൻ പോകുന്നത്. പാർലമെന്റിന്റെ ഇരു സഭകളും ഇപ്പോൾ ഞായറാഴ്ചത്തേക്ക് പിരിഞ്ഞിരിക്കുകയാണ്. ഏതായാലും ജനപ്രിയ പദ്ധതികൾ ഈ ബജറ്റിൽ ഉണ്ടാകും എന്നുള്ള സൂചനകൾ തന്നെയാണ് കേന്ദ്ര ധനമന്ത്രാലയം നൽകുന്നത്. പ്രത്യേകിച്ച് 4 സംസ്ഥാനങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് വലിയ പദ്ധതികൾ പ്രഖ്യാപിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഏതായാലും ഫയലുകളിലെല്ലാം ജനങ്ങളുടെ പ്രശ്നങ്ങളിലാണ് സർക്കാരിന്റെ ശ്രദ്ധയെന്നും അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളുമായാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബജറ്റ് സമ്മേളനത്തിന്റെ തുടക്കത്തിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ ബജറ്റിൽ എന്തായിരിക്കും ഇത്തവണത്തെ 9ാമത്തെ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ബജറ്റിൽ എന്തൊക്കെ മാജിക് ആയിരിക്കും ഉണ്ടാവുക എന്നറിയാൻ കാത്തിരിക്കാം.
ശരി, PR സുനിലാണ് വിവരങ്ങൾ നൽകിയത്.